Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇങ്ങനെ സുജു ആന്റിയമ്മയോട് പറയുന്നുണ്ട്, ഇന്ന് എനിക്ക് കൺമണിയുടെ വീട്ടിൽ പോയപ്പോൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് വന്നാൽ മതി എന്നായിരുന്നു. പായസത്തിൽ പഞ്ചസാരയ്ക്ക് പകരം ഉപ്പാണ് കലക്കി തന്നത്. പിന്നീട് വീട്ടിനകത്ത് തന്നെ എല്ലാവരും ബഹളമായിരുന്നു. എനിക്കവിടെ നിൽക്കണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി എന്ന് സുജു പറയുമ്പോ ആന്റിയമ്മ പറയുന്നുണ്ട്, അനിയൻകുട്ട എന്തായാലും നല്ല കുടുംബമാണത്. എന്തൊക്കെ പറഞ്ഞാലും മാനസിയോട് ചെയ്ത നെറുകേടൊന്നും ഞാൻ മറക്കാൻ പോകുന്നില്ല. മാനസ് ഇവിടെ വന്നിരുന്നു, നിങ്ങള് കൺമണിയെ പെണ്ണ് കാണാൻ പോയിരിക്കുകയാണെന്ന് അവൾ അറിഞ്ഞു. അവൾക്ക് ഒരുപാട് സങ്കടമായി. പിന്നീട് കൃഷ്ണനെ കണ്ട് സംസാരിക്കാൻ അവൾ പോയെങ്കിലും പക്ഷെ അവളെ ഇവിടെ നിന്നും അപമാനിച്ച് ഇറക്കി വിട്ടു എന്നൊക്കെ ആന്റിയമ്മ പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, കൃപേ നീ കൃഷ്ണനെ ഒന്ന് വിളിക്ക്, ഞാൻ ചോദിക്കട്ടെ എന്ന് പറയുമ്പോ ആന്റിയമ്മ പറയുന്നുണ്ട്, അവനിവിടെ ഇല്ല, ഓഫീസിലേക്ക് പോയെന്ന്. ഇപ്പൊ കൃഷിന്റെ കാര്യം വിട്ടേക്ക്, മാനസിയുടെ കാര്യത്തിൽ തീരുമാനമെടുത്തേ പറ്റൂ. നിങ്ങളിനി ഞാൻ പറയുന്ന കാര്യം സീരിയസ് ആയി തന്നെ ആലോചിക്കണം. മാനസിയെ ബലരാമനെ കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിക്കണം എന്ന് ആന്റിയമ്മ പറയുമ്പോ ദേഷ്യം കൊണ്ട് കൃപ പറയുന്നുണ്ട്, അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതിയെന്ന്. സാഗർ അപ്പോൾ കൃപയോട് ദേഷ്യപ്പെടുന്നുണ്ട്. കൃപ അപ്പ പറയുന്നുണ്ട്, അച്ഛ എനിക്കറിയാം ആന്റിയമ്മ എന്റെ അമ്മയെ പോലെ തന്നെയാണ്, പക്ഷെ പറയുന്നതിനൊക്കെ ഒരു മര്യാദ വേണ്ടേ? അവൻ ബലരാമേട്ടനെ കൊണ്ട് മാനസിയെ കല്യാണം കഴിപ്പിക്കാനോ ഇതൊന്നും നടക്കില്ല അച്ഛ എന്ന് പറയുമ്പോ ആന്റിയമ്മ പറയുന്നുണ്ട്, ഇന്നലെ വരെ ബലരാമനെ തല്ലണം കൊല്ലണം എന്ന് പറഞ്ഞ നീ തന്നെയാണോ ഇപ്പൊ ഇങ്ങനെയെല്ലാം പറയുന്നത്? അനിയൻകുട്ട സുജു, എനിക്ക് നിങ്ങളുടെ അഭിപ്രായമാണ് അറിയേണ്ടത്, നിങ്ങളുടെ തീരുമാനം എന്താണെന്ന് ആന്റിയമ്മ ചോദിക്കുകയാണ്. സാഗറപ്പ പറയുന്നുണ്ട്, ചേച്ചിയമ്മേ ഇതിനൊന്നും അത്ര പെട്ടെന്ന് മറുപടി പറയാൻ പറ്റുന്ന വിഷയമല്ലല്ലോ. സാഗർ പറയുമ്പോ ആന്റിയമ്മ പറയുന്നുണ്ട്, എന്തായാലും ശരി, മാനസിയും ബലരാമനും തമ്മിലുള്ള വിവാഹം നടക്കണം, ഇനിയൊരു തീരുമാനമാവാതെ നിങ്ങൾ എന്നെ കാണില്ലെന്നും പറഞ്ഞ് ആന്റിയമ്മ അവിടെ നിന്നും പോവുകയാണ്. സുജു ആണെങ്കിൽ ദേഷ്യത്തോടെ സാഗറിനെ നോക്കി നിൽക്കുന്നുണ്ട്. സാഗറാണെങ്കിൽ ഒന്നും മിണ്ടാതെ എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ നിൽക്കുകയാണ്. സാഗറും കുടുംബവും പെണ്ണ് കണ്ടുപോയതിനു ശേഷം കൺമണി അലിഗയിലേക്ക് പോവാൻ റെഡിയായി പുറത്തേക്ക് വരുമ്പോ അമ്മായിമാര് പറയുന്നുണ്ട്, നീ ഇനി എന്തിനാണ് അലിഗയിലേക്ക് പോകുന്നത്? ഇപ്പോ നീയൊരു ഡിസൈനർ മാത്രമല്ല, ഇതിന്റെ എല്ലാം ഉടമസ്ഥയും കൂടിയല്ലേ, അപ്പൊ പിന്നെ കാര്യങ്ങളെല്ലാം ജസ്റ്റ് നോക്കി നടത്തിയാൽ മതിയെന്ന് പറയാണ്. കൺമണിയപ്പ പറയുന്നുണ്ട്, ഇല്ല എനിക്ക് എന്തായാലും ഓഫീസിലേക്ക് പോയേ മതിയാവൂ എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മായിമാരപ്പ പറയാണ്, ഞങ്ങൾ എന്തായാലും ഇന്ന് വരുന്നില്ല, ഇന്ന് നിന്നെ പെണ്ണ് കണ്ടുപോയതിന്റെ സന്തോഷം ഞങ്ങൾ ആഘോഷിക്കാൻ പോവുകയാണ്, നീ കൃഷ് സാറിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഓഫീസിലേക്ക് പോകുന്നതെന്നൊക്കെ ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞ് അമ്മായിമാര് കൺമണിയെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ശ്രീനിവാസൻ വരുന്നത്. ശ്രീനിവാസൻ അപ്പൊ പറയുന്നുണ്ട്, ഇനിയാണ് നീ കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കേണ്ടത് മോളെ, കൃത്യസമയത്ത് തന്നെ ജോലിക്ക് പോകണം, കല്യാണം ഉറപ്പിച്ചെന്ന് വിചാരിച്ചിട്ട് ജോലിയിൽ ഉഴപ്പ് കാണിക്കാൻ പാടില്ലെന്നൊക്കെ ശ്രീനിവാസൻ പറയുന്നുണ്ട്. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടേയിരിക്കുമ്പോഴാണ് ഓടിപ്പാഞ്ഞുകൊണ്ട് ഗോകുൽ അങ്ങോട്ടേക്ക് വരുന്നത്. ഗോകുൽ എന്നിട്ട് കൺമണിയോട് പറയുന്നുണ്ട്, അപ്പേ ഞാൻ ഇവിടെ നിന്ന് പോവില്ല, അമ്മ എന്നെ ഇവിടെ നിന്നും കൊണ്ടുപോവാൻ നോക്കുകയാണ്, എന്റെ ടി സി വാങ്ങിച്ച് അമ്മയുടെ വീട്ടിൽ കൊണ്ടുപോയി ചേർക്കും, അവിടെയാണ് ഇനി ഞങ്ങൾ താമസിക്കാൻ പോകുന്നതെന്നൊക്കെയാണ് അമ്മ പറയുന്നത്. എനിക്ക് നിങ്ങളെയൊന്നും വിട്ടുപിരിയാൻ കഴിയില്ല അപ്പേ, ഞാനിവിടുന്ന് പോവില്ല, എന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ സമ്മതിക്കരുതെന്നൊക്കെ പറഞ്ഞ് ഗോകുലിൽ നിന്ന് കരയാണ്. കൺമണി അപ്പോ ഗോകുലിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നീ ടെൻഷൻ ആവണ്ട ഗോകുലെ, നിന്നെ നിന്റെ അമ്മ ഇവിടുന്ന് എവിടേക്കും കൊണ്ടുപോവില്ല, ഞാൻ മനോജേട്ടനെ വിളിച്ച് സംസാരിക്കാം, നീ ഇവിടെ തന്നെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് കൺമണി ഗോകുലിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഗോകുൽ അപ്പോ സന്തോഷത്തോടെ കൺമണിയുടെ കവിളിൽ ഒരു ഉമ്മ കൊടുക്കുകയാണ്. കൺമണിയും അപ്പോ ഗോകുലിനെ ചേർത്ത് പിടിച്ചങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് ഓഫീസിലെത്തിയ കൺമണിയും കൃഷും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. പിന്നെ കാണാൻ വീട്ടുകാർ പോയതിന്റെ സന്തോഷം കൃഷ് കൺമണിയോട് പറയാണ്. ഇതെല്ലാം കേട്ട് കൺമണിക്ക് ആകെ സങ്കടം വരുന്നുണ്ട്. കൃഷ് അപ്പൊ കൺമണിയോട് പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അവിടെ ഏട്ടത്തിയമ്മ നടത്തിയ പരാക്രമങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, പായസത്തിൽ ഉപ്പിട്ടതും മായിമാര് ബഹളം വെച്ചതും എല്ലാം കൃപ എന്നെ വിളിച്ചു പറഞ്ഞു, ഒന്നുമോർത്ത് നീ സങ്കടപ്പെടണ്ട എന്ന് കൃഷ് പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, അത് മാത്രമല്ല സാർ, സുജാത മേഡം എന്നോട് വ്യക്തമായ ഒരു കാര്യം പറഞ്ഞു, തൃപ്തിയില്ലാതെയാണ് സുജാത മേഡം ഈ കല്യാണത്തിന് സമ്മതിക്കുന്നത് എന്ന് കേട്ടപ്പോൾ ശരിക്കും എന്തോ ഒരു വിഷമം പോലെയായി. സത്യത്തിൽ കൃപയുടെ സന്തോഷവും അവളുടെ തമാശയും കേട്ട് ഞാൻ സന്തോഷിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം മാഞ്ഞു, ഞാനങ്ങ് മരവിച്ചതുപോലെയായി സാർ എന്ന് പറഞ്ഞ് കൺമണി സങ്കടപ്പെടുമ്പോ പക്ഷെ കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി അപ്പോഴത്തെ ദേഷ്യത്തിൽ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞതായിരിക്കും, സത്യത്തിൽ അമ്മ ഒരുപാട് ക്വാളിറ്റിയുള്ള ആളാണെന്ന് നിനക്കറിയാവുന്നതല്ലേ, ഒരു പാവമാണ്, ഇതിനെല്ലാം പിറകിൽ ആ ആന്റിയമ്മയാണ്, എങ്കിലും മാനസയെ ആ വീട്ടിലെത്തിക്കുക അതാണ് അവരുടെ പ്ലാൻ. എന്തായാലും ഈ പ്രശ്നങ്ങളെല്ലാം തീരും കൺമണി, നിന്നെ എന്തായാലും അമ്മ അംഗീകരിക്കും, പിന്നെ ഞാനില്ലേ നിന്റെ കൂടെ, നീ എന്തിനാണ് പിന്നെ പേടിക്കുന്നതെന്നൊക്കെ കൃഷി പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, ഉള്ളതാണ് എന്റെ ഏറ്റവും വലിയ ധൈര്യമെന്ന് കൃഷപ്പ പറയുന്നുണ്ട്. നമ്മൾ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നതാണ് നമ്മുടെ ഏറ്റവും ബലമെന്ന് പറയാണ്. പിന്നെ രണ്ടുപേരും ഭാവിയെക്കുറിച്ച് സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ കൃഷ് മുത്തുകവിലെത്തുകയാണ്. കൺമണിയപ്പ പറയുന്നുണ്ട്, സംസാരിച്ച് ഇങ്ങനെ അവസാനിക്കുള്ളൂ എന്ന് എനിക്കറിയാം എന്ന് പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, ഇതുവരെ കെഞ്ചിയും കാലു പിടിച്ചിട്ടുമല്ലേ ഞാൻ ചോദിച്ചത്, ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞാൽ കഷം പോലെ എനിക്കെല്ലാം നേടിയെടുക്കാമല്ലോ എന്ന് പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, ഈയടാ ഭാര്യയുടെ അനുവാദമില്ലാതെ ഭർത്താവിന് ദേഹത്ത് തൊടാനുള്ള അനുവാദമില്ലെന്ന് പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, നിയമങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും, പക്ഷേ നമ്മുടെ ബെഡ്റൂമിലെ നിയമങ്ങൾ നമ്മളാണ് തീരുമാനിക്കുന്നത് എന്നൊക്കെ കൃഷി പറയുന്നുണ്ട്. അങ്ങനെ അവര് ഒരുപാട് നേരം അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കൃഷ് കൺമണിയെ ഉമ്മ വെക്കാനായി പോകുമ്പോൾ കൺമണി വേണ്ട സാർ, ഓഫീസാണ് ഇതെന്നൊക്കെ പറയുന്നുണ്ട്. കൃഷ് അപ്പോൾ കൺമണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം രാത്രിയിൽ മാനസ വരുണിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്നിട്ട് കൺമണിയെ കൃഷിന്റെ വീട്ടിൽ നിന്നും പെണ്ണ് കാണാൻ പോയ കാര്യങ്ങളെല്ലാം വരുണിനോട് പറയാണ്. വരുണപ്പ ചോദിക്കുന്നുണ്ട്, ആ സുജാത മേഡം ഇവരും ഈ കല്യാണത്തിന് സമ്മതിച്ചോ? മാനസല്ലേ പറഞ്ഞത് അവർക്ക് കൺമണിയെ ഇഷ്ടമല്ലെന്നും ഇതിനൊന്നും കൂട്ടുനിൽക്കില്ലെന്നും, എന്നിട്ട് ഇപ്പോ അവരും ഇതിനെല്ലാം താല്പര്യം കാണിച്ചോ എന്ന് ചോദിക്കുകയാണ്. മാനസ അപ്പോൾ എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെ കൺമണിയോടും കൃഷിന്റെ കുടുംബത്തോടും വരുണിനുള്ള ദേഷ്യം കൂട്ടുകയാണ്. മാനസ പറയുന്നുണ്ട്, വരുണിനെ ഇതുവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, ഇന്ന് അവൾക്ക് അവര് പോയി വളയിട്ടു, അഞ്ചു പവന്റെ വളയാണ്, അങ്ങോട്ട് കൺമണിയുടെ ലെവല് വേറെയാണ്. കൃഷിന്റെ രാജകുമാരിയായി അവളിഞ്ഞു ഒരു വെലസ് വെലസും. മണിയുടെ യോഗമാണ് വരുണെ, രാജയോഗം ഇനി അങ്ങോട്ടുള്ളത്. അതിലും കൃഷിന് നല്ല ധൈര്യമാണ്, നിനക്കില്ലാതെ പോയതും അത് തന്നെയാണെന്ന് പറഞ്ഞ് മാനസ വരുണിനെ കളിയാക്കുമ്പോൾ വരുണിന് ദേഷ്യം വന്ന് മാനസയോട് തിരിച്ചു ദേഷ്യപ്പെടുന്നുണ്ട്. മതി നിർത്ത്, എനിക്ക് ധൈര്യമുണ്ട്, ഞാൻ ആ കൺമണി ഒന്ന് കാണാൻ പോകുന്നുണ്ട്, ബാക്കി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് മാനസ കണ്ടോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ വരുൺ ഫോണ് കട്ട് ചെയ്യാണ്. മാനസയ്ക്കാണെങ്കിൽ വരുണിനോട് അങ്ങനെയെല്ലാം പറഞ്ഞതിൽ കൺമണിക്കൊരു പണി കിട്ടുന്നതിലും ഒരുപാട് സന്തോഷാവുകയാണ്. പിറ്റേ ദിവസം രാവിലെ അലികയിലേക്ക് വരികയാണ് കൃഷ്. മഹി അപ്പോൾ കൃഷിനെ പിടിച്ചു നിർത്തി കൊണ്ട് ചോദിക്കുന്നുണ്ട്, കാര്യങ്ങൾ എന്തായാലും ഇതുവരെ എത്തി, അപ്പൊ പിന്നെ നിങ്ങളുടെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടായി നിന്ന എനിക്ക് ചെലവൊന്നും തരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോ കൃഷ് പറയുന്നുണ്ട്, ഇല്ലടാ ഞാനൊന്നും മറന്നിട്ടില്ല, എന്റെ കുടുംബത്തിലെ ഒരംഗമല്ലേ, നീ എന്റെ ഒരു ചങ്കല്ലേ, എന്താവശ്യപ്പെടുന്നോ അത് ഞാൻ തന്നിരിക്കുമെന്ന് പറയുമ്പോ മഹി പറയുന്നുണ്ട്, എങ്കിലേ എനിക്ക് ഈ അലികയുടെ എം ഡി ആവണമെന്ന് പറയുമ്പോ കൃഷ് മഹിയുടെ കഴുത്തിൽ പിടിക്കുകയാണ്. അപ്പോഴേക്കും ദേഷ്യത്തോടെ ദേവ്ജി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദേവ്ജി എന്നിട്ട് ദേഷ്യത്തോടെ കൃഷിനോട് ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞ മാസത്തെ ബാംഗ്ലൂർ ഓഫീസിലെ ടേൺ ഓവർ കണ്ടിരുന്നോ? കണ്ടില്ലെങ്കിൽ നോക്കിയോക്ക്, മെയിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഓഫീസിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് വട്ടപൂജ്യമാണ്. ബാംഗ്ലൂർ ബ്രാഞ്ച് സമരത്തിലാണ്, അവിടെ ആർക്കും ശമ്പളം കിട്ടിയിട്ടില്ല. ഇകയിൽ ഇങ്ങനെ ഒരു സമരം ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്നൊക്കെ ദേവ്ജി പറയുന്നുണ്ട്. കൃഷി അപ്പോൾ ഇതെല്ലാം കേട്ട് ആകെ ഷോക്കാവാണ്. ഇതെല്ലാം സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ ദേവ്ജി പറയുന്നുണ്ട്, സത്യമാണോ എന്ന് നീ എന്നോടാണോ ചോദിക്കുന്നത്? സ്വന്തം സ്ഥാപനത്തിലെ നിർണായക കാര്യങ്ങൾ നീ അറിയുന്നില്ല എന്നാണ് അതിനർത്ഥം. എന്റെ ഭാഗത്തുമുണ്ട്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഞാനും നിന്റെയും കൺമണിയുടെയും പുറകിലായിരുന്നു. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അലിഗയിലെ നൂറുകണക്കിന് ജീവനക്കാരുടെ ജീവിതം മറന്നിട്ടാവരുത് നിന്റെയും കൺമണിയുടെയും ജീവിതം ശരിയാക്കുന്നത്. പുതിയ ഡിസൈനും പ്രൊജക്റ്റുമൊന്നുമല്ല കമ്പനിയുടെ ചർച്ച, നിങ്ങളുടെ കല്യാണത്തെക്കുറിച്ചൊക്കെയാണ്. തന്നെ നിനക്കിതിന്റെ ഗൗരവം മനസ്സിലായല്ലോ എന്ന് ദേവ്ജി ചോദിക്കുമ്പോ കൃഷി പറയുന്നുണ്ട്, അല്ല ദേവ്ജി, ബാംഗ്ലൂർ ഓഫീസിലെ കാര്യങ്ങൾ മാനസിയല്ലേ നോക്കിയിരുന്നത്, ഇത്തെ കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആണെന്ന് സ്റ്റേറ്റ്മെന്റും ഉണ്ടായിരുന്നുവെന്ന് കൃഷി പറയുമ്പോ ദേവ്ജി പറയുന്നുണ്ട്, അലിക ഇല്ലാതാക്കാൻ നോക്കുന്ന അവളുടെ സ്റ്റേറ്റ്മെന്റ് നീ എന്നു മുതലാണ് വിശ്വസിക്കാൻ തുടങ്ങിയത്? ബാംഗ്ലൂരിലെ പ്രശ്നത്തിന്റെ പേരിലല്ലേ സാഗർ അവളെ സസ്പെൻഡ് ചെയ്തത്? ഒരു കാര്യം, നീ എത്രയും പെട്ടെന്ന് തന്നെ ബാംഗ്ലൂരിലേക്ക് പോവണം, അവിടുത്തെ കാര്യങ്ങളെല്ലാം നേരാക്കിയിട്ട് മതി നീ ഇങ്ങോട്ട് മടങ്ങി വരുന്നതെന്ന് ദേവ്ജി പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, അല്ല സാർ, എനിക്ക് പകരം മഹിയെ വിട്ടാ പോരെ എന്ന് ചോദിക്കുകയാണ്. ദേവ്ജിക്കപ്പോ ഉള്ളതും ദേഷ്യം വരുന്നുണ്ട്. ദേവ്ജി എന്നിട്ട് പറയുന്നുണ്ട്, മതി കൃഷ് നിർത്ത്, ലിഗയുടെ അസ്ഥിവാരം കീറുന്ന മുന്നറിയിപ്പാണ് ഞാൻ നിനക്ക് നൽകിയത്. പറഞ്ഞു തീരും മുന്നേ ബാംഗ്ലൂരിലേക്ക് ചാടിക്കയറി പോവേണ്ടവനാണ് നീ, പക്ഷേ ഇപ്പോൾ നീ പകരക്കാരനെ അയക്കുന്നു അല്ലേ എന്ന് ദേവ്ജി ചോദിക്കുമ്പോ കൃഷി പറയുന്നുണ്ട്, അല്ല സാർ, കാര്യങ്ങളുടെ ഗൗരവം എനിക്ക് മനസ്സിലായി, പക്ഷേ കൺമണിയുടെ കാര്യം ആലോചിക്കുമ്പോ എന്ന് പറയുമ്പോ ദേവ്ജി പറയുന്നുണ്ട്, കൺമണിയുടെ കാര്യം നോക്കി നീ ഇവിടെ നിന്നോ, അലിക ഏതെങ്കിലും വഴിക്ക് പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ദേജി അവിടെ നിന്നും പോവുകയാണ്. കൃഷാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷനായി അങ്ങനെ നിൽക്കുകയാണ്. സാഗർ അപ്പോൾ കൃഷ്ണനെ വിളിക്കുന്നുണ്ട്. സാഗർ എന്നിട്ട് പറയുന്നുണ്ട്, ഒരു മണിക്കൂർ, ഒരൊറ്റ മണിക്കൂറാണ് നിനക്ക് ഞാൻ തരുന്ന സമയം. ഇതിനുള്ളിൽ ബാംഗ്ലൂർ ഓഫീസിലെ പ്രശ്നങ്ങൾ നീ സോൾവ് ചെയ്തിരിക്കണം. അധിക തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കുന്നില്ല എന്ന് ഒരു ന്യൂസ് പുറത്ത് വന്നാൽ സംഭവിക്കുക എന്നുള്ളത് നിനക്കറിയാവുന്നതല്ലേ? ഇടം കൊണ്ട് എല്ലാം അവസാനിക്കും. അങ്ങനെ എനിക്ക് കൈവിട്ട് കളയാൻ പറ്റില്ല, കാരണം എന്റെ വിയർപ്പ് കൊണ്ടുണ്ടാക്കിയതാണ് അത്. നിനക്കതിന് സാധിക്കില്ലെങ്കിൽ എന്നോട് പറഞ്ഞോ, നിനക്ക് പകരം അവിടെ മറ്റൊരാൾ വരുമെന്ന് പറഞ്ഞ് സാഗർ ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്യുകയാണ്. സാഗർ കൃഷ്ണനോട് ദേഷ്യപ്പെടുന്നത് കണ്ട് അങ്ങോട്ടേക്ക് സുജു വരുന്നുണ്ട്. എന്നിട്ട് എന്താണ് കാര്യമെന്ന് ചോദിക്കുകയാണ്. സാഗർ അപ്പോൾ ബാംഗ്ലൂർ ഓഫീസിലെ പ്രശ്നങ്ങളെല്ലാം സുജുവിനോട് പറയുന്നുണ്ട്. സുജു അപ്പൊ പറയുകയാണ്, ജനറൽ മാനേജർ പോസ്റ്റില് വേറെ ആളില്ലാത്തതാണ് ഇതിന്റെ എല്ലാം പ്രശ്നം. മാനസിയല്ലേ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്നത്. മാനസിയെ തിരിച്ചെടുക്കുന്നു എന്ന് സാഗർ പറഞ്ഞ സമയത്താണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോഴേക്കും ഈ കാര്യങ്ങളെല്ലാം സാഗർ വിട്ടുകളഞ്ഞു. എന്തായാലും എത്രയും പെട്ടെന്ന് മാനസിയെ ആ പോസ്റ്റിലേക്ക് എടുക്കണമെന്ന് സുജു പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, ഇങ്ങനെ പെട്ടെന്നൊന്നും എടുക്കാൻ പറ്റില്ല സുജു, കൺമണിയും അവിടെ ഓഫീസിലുള്ളതാണ്, അതുകൊണ്ട് കൺമണിയും മാനസിയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് പറയുമ്പോ സുജു പറയുന്നുണ്ട്, എന്തായാലും ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാഗർ, എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇതിനു മുന്നേ തന്നെ ഇതൊന്നും വേണ്ട എന്ന് സാഗറിനോട് പറഞ്ഞത്. പക്ഷേ നിങ്ങളാരും അതൊന്നും കേട്ടില്ല. ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, മാനസിയെ തിരിച്ചെടുക്കണം. ഓഫീസിലെ മാത്രം പ്രശ്നമല്ല, കുടുംബത്തിന്റെ ആവശ്യം കൂടിയാണ് ഇപ്പോൾ മാനസിയെ തിരിച്ചെടുക്കേണ്ടത്. അല്ലെങ്കിൽ ചേച്ചിയമ്മ ഇവിടെ നിന്നും പോവുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മാനസിയെ തിരിച്ചെടുക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് സുജു തീർത്ത് പറയാണ് സാഗറിനോട്. ഇതെല്ലാം കേട്ട് സാഗർ അങ്ങനെ നിൽക്കുകയാണ്. ഇതോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.